ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് മഹാനായ സയ്യിദുന സഅദ് റളിയല്ലാഹു അൻഹു ഇരിക്കുമ്പോൾ സഅദ് റളിയല്ലാഹു അൻഹുവിനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, സഅദെ, നിങ്ങൾക്ക് ഒരു ദിവസം 1000 നന്മ ചെയ്യാൻ ആഗ്രഹമുണ്ടോ? ചോദ്യം കേട്ടോ, ഒരു ദിവസം 1000 നന്മ ചെയ്യാൻ ആഗ്രഹമുണ്ടോന്ന് സഅദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു. 1000 നന്മ ചെയ്യാൻ അത് കുറച്ച് പ്രയാസാകൂലേ? ആഗ്രഹമുണ്ട് നബിയെ, പക്ഷെ അതൊന്നും സമയം നമുക്ക് കിട്ടൂല, അതിനൊന്നും കഴിയൂലല്ലോ, ഒരു ദിവസം നമുക്ക് പ്രയാസം ഉണ്ടാകൂലേ എന്ന് സഅദ് റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: 1000 നന്മ ചെയ്യാൻ സമ്പാദിക്കാൻ നിങ്ങൾക്ക് പ്രയാസം തോന്നുന്നുണ്ടല്ലേ? എന്നാൽ 1000 നന്മ ചെയ്തതിൻ്റെ പ്രതിഫലം രേഖപ്പെടുത്തുന്നൊരു കാര്യം ഞാൻ പറഞ്ഞു തരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, 100 വട്ടം തസ്ബീഹ് ചൊല്ലിയാൽ 1000 ഗുണങ്ങൾ രേഖപ്പെടുത്തും, 1000 പാപങ്ങൾ മായ്ക്കപ്പെടുകയും ചെയ്യും. തസ്ബീഹ് 100 പ്രാവശ്യം ചൊല്ലിയാൽ ദിവസവും 1000 ഗുണങ്ങൾ രേഖപ്പെടുത്തുകയും 1000 തിന്മകളില്ലാതെയാക്കുകയും ചെയ്യും. പോരെ? മാഷാ അല്ലാഹ്, ഒരു നന്മ നമുക്ക് രേഖപ്പെടുത്തിയാൽ അൽഹംദുലില്ലാഹ് അതിൻ്റെ പ്രതിഫലം ആഖിറത്തിൽ ലഭിക്കുകയാണ്. 1000 നന്മ നമുക്കൊരു ദിവസം രേഖപ്പെടുത്താൻ വളരെ കുറഞ്ഞ സമയം മതി. എന്ത്? തസ്ബീഹ് ചൊല്ലുക. രാവിലെയും വൈകുന്നേരവുമായി ഒരു ദിവസം 100 പ്രാവശ്യം തസ്ബീഹ് ചൊല്ലുക, അള്ളാഹുവിനെ പുകഴ്ത്തി പറയുക, അള്ളാഹുവിന് വേണ്ടി തസ്ബീഹ് ചൊല്ലുക. 1000 നന്മകളാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ പാപങ്ങളിൽ നിന്ന്, ഒരുപാട് പാപങ്ങൾ ചെയ്ത ജീവിക്കുന്നവരാണല്ലോ നമ്മളൊക്കെ. പാപങ്ങളിൽ നിന്ന് സുരക്ഷിതത ലഭിക്കുകയും അതുപോലെ തന്നെ പാപങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുകയും ചെയ്യുന്നു. 1000 പാപങ്ങളാണ് അള്ളാഹു പുറത്തു തരുന്നത്. പോരെ? 1000 പാപങ്ങൾ പൊറുക്കപ്പെടുകയും 1000 നന്മകൾ രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. എന്താ ചെയ്യേണ്ടത്? 100 തസ്ബീഹ് ചൊല്ലുക ഡെയിലി. എങ്കിൽ 1000 നന്മകൾ രേഖപ്പെടുത്തുകയും 1000 തിന്മകൾ മായ്ച്ചു കളയുകയും ചെയ്യുന്നു. 1000 പാപങ്ങൾ നമ്മളിൽ നിന്ന് ഒഴിവാകുകയും ചെയ്യുന്നു. സുബ്ഹാനല്ലാഹ്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടില്ലേ, നേരത്തെ ഞാൻ പറഞ്ഞു, കലിമത്താനി ഖഫീഫത്താനി വളരെ ലഘുവായിട്ടുള്ള രണ്ട് വാക്ക്, വളരെ സിമ്പിളായി പറയാൻ പറ്റിയ രണ്ട് വാക്ക്. എന്താണത്? കലിമത്താനി ഖഫീഫത്താനി ഫിൽ ലിസാനി, നാവിൽ ലളിതമായി പറയാൻ പറ്റിയ രണ്ട് വാക്ക്. സഖീലത്താനി ഫിൽ മീസാൻ, എന്നാൽ നാവിൽ ലളിതമാണെങ്കിലും അത് ഭാരം വളരെ കൂടുതലാണ്. എവിടെ ഭാരം? ഫിൽ സഖീലത്താനി ഫിൽ മീസാൻ, മീസാനിൽ ഭാരം വളരെ കൂടുതലാണ്. ത്രാസിൽ നമ്മുടെയൊക്കെ നന്മ തിന്മകൾ തൂക്കപ്പെടുന്ന ത്രാസുണ്ടല്ലോ, ആ ത്രാസിൽ ഭാരം വളരെ കൂടുതലാണ്. അഥവാ നന്മയുടെ ഫലം കൂടുതൽ തൂങ്ങുമെന്നാണ് ഉദ്ദേശം. എന്നാലോ ഹബീബത്താനി റഹ്മാൻ, അള്ളാഹുവിന് രണ്ടും ഇഷ്ടമാണ്. അള്ളാഹുവിലേക്ക് ആ രണ്ട് വാക്കും വലിയ ഇഷ്ടമാണ്. ആ രണ്ട് വാക്കേതാണ്? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. ഇമാം ബുഖാരിയും മുസ്ലിമും ഈ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ രണ്ട് ദിക്റുകളാണ് ഭാരം ഉള്ള തുലാസിൽ ഭാരം കൂടുതൽ തൂങ്ങുന്ന രണ്ട് ദിക്റുകൾ. ഇത് രാപ്പകലുകളായി ചെല്ലണം, 100 പ്രാവശ്യം തസ്ബീഹ് ചെല്ലണം. എങ്കിൽ 1000 നന്മകൾ രേഖപ്പെടുത്തും, 1000 തിന്മകൾ ഇല്ലാതെയാക്കും, 1000 ദോഷങ്ങൾ പൊറുക്കപ്പെടും. അൽഹംദുലില്ലാ, മിനിറ്റുകൾക്കകം നമുക്ക് ചെല്ലാൻ പറ്റിയ ഒന്നാണ്. അതുകൊണ്ടല്ലേ കുറഞ്ഞ കാലം കൊണ്ട് കൂടുതൽ അമലുകൾ ചെയ്യാനുള്ളവരാണ്, ചെയ്യാൻ ഭാഗ്യമുള്ളവരാണ് നമ്മുടെ ഉമ്മത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുയായികൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ മുന്നിൽ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിച്ചിട്ടില്ലേ സ്വർഗത്തിലുള്ള ആളുകളെക്കുറിച്ച്? അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞിട്ടില്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്, നബിയെ, സ്വർഗത്തിലാകെ 120 ലൈൻസുകളാണുള്ളത്, 120 സൊഫുകളാണ്, 120 വരികളാണുള്ളത് നബിയെ. എന്നാൽ അതിൽ 80 വരിയും അങ്ങയുടെ ഉമ്മത്തിനുള്ളതാണെന്ന് ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു കൊടുക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചു ചോദിച്ചു, എൻ്റെ ഉമ്മത്തോ 80 വരി, ആകെ ഉള്ളത് 120, അതിൻ്റെ 75% എൻ്റെ ഉമ്മത്തോ, ബാക്കിയുള്ളത് 25. ആ 25% ആരൊക്കെ ഉമ്മത്തുണ്ട്? ആദം അലൈഹിസ്സലാം മുതൽ ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാം വരെയുള്ള, ഈസാ നബി അലൈഹിസ്സലാം വരെയുള്ള 1,24,000-ൽ പരം വരുന്ന അമ്പിയാക്കളുടെ അനുയായികളുണ്ട്. അല്ലെങ്കിൽ 2 ലക്ഷത്തിൽ പരം വരുന്ന അമ്പിയാക്കളുടെ അനുയായികളുണ്ട്. അവരെല്ലാവരും കൂടെ നിൽക്കേണ്ടത് ആകെ 25% എൻ്റെ ഉമ്മത്തിന് മാത്രം ഉള്ളതോ അത് 75%-വും 80 സ്വഫും അങ്ങേക്കുള്ളതാണ്. അതെ, ബഹുദൂരം അതിവേഗം അല്ലേ? കുറഞ്ഞ സമയം കൊണ്ട് ഒരുപാട് സഞ്ചരിക്കുകയാണ്, നമുക്ക് ഒരുപാട് ലാഭം കിട്ടുകയാണ്. നമ്മുടെ ഉമ്മത്തിന് മാത്രം കിട്ടിയ ഭാഗ്യമാണത്. ജിബ്രീൽ അലൈഹിസ്സലാം തുടർന്ന് പറയുന്നു, അങ്ങയുടെ ഉമ്മത്തിൻ്റെ വാലിഡിറ്റി 60-ൻ്റെയും 70-ൻ്റെയും ഇടയിലാണെങ്കിൽ പോലും അങ്ങയുടെ ഉമ്മത്തിന് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റി അഥവാ അവസരങ്ങൾ, ഓഫറുകൾ അത് വലിയ വലുതാണ്, വലുതാണ്, വലുതാണെന്ന് പറഞ്ഞാൽ മറ്റു ഉമ്മത്തീങ്ങളെക്കാൾ, മറ്റു നബിമാരുടെ ഉമ്മത്തീങ്ങളെക്കാൾ എത്രയോ നല്ല ഓഫറുകളാണ് അങ്ങയുടെ ഉമ്മത്തിന് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വർഗത്തിൽ അങ്ങയുടെ ഉമ്മത്ത് വളരെ കൂടുതൽ കടക്കാൻ അള്ളാഹു തആല അവസരമൊരുക്കിയതാണ്. 80 സഫും നമുക്കുള്ളതായി അമല് ചെയ്യണം. അതിനല്ലേ ഇത്യാദി അമലൊക്കെ ചെയ്യുന്നത് അല്ലേ? അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. അള്ളാഹു താല അവൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട സ്വർഗം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.